ഹലോ, അപ്പം ഇന്ന് ഞായറാഴ്ചയായിട്ട് ഞാൻ ഫുൾ വീഡിയോ ഒക്കെ എടുക്കണമെന്നൊക്കെ എല്ലാം വിചാരിച്ചു ഗൈസ്. അപ്പോഴേക്കും ഞാൻ വീഡിയോ ഒക്കെ എടുത്തു അസലായിട്ട്. പക്ഷേ എന്തായെന്നറിയോ, അതൊക്കെ ഷോർട്സിന് പറ്റിയ വീഡിയോ ഒക്കെ ആയി. പിന്നെയാണ് നമുക്ക് ഓർമ്മയുണ്ടാവില്ല, കാരണം ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യും, ചിലപ്പോൾ കുട്ടികളൊക്കെ സഹായിക്കും. ഇന്ന് അവർക്ക് നിറയെ എഴുതാനും പഠിക്കാനും ഉള്ളതുകൊണ്ട് അവർ ഭയങ്കര ബിസിയായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ ഈ പട്ടഗ്രാമ്പൂവിൻ്റെ മരവും എല്ലാം. അപ്പോൾ ഞാൻ അതിലത്തെ ഇല എന്ത് കറി വയ്ക്കുമ്പോഴും ചിക്കൻ കറിയോ ബീഫ് കറിയൊക്കെ വെക്കുമ്പോൾ ഞാൻ അതിലിടും, നല്ല മണം ഉണ്ടാവും. അതുകൊണ്ടാണ് കുക്കറിലാണ് ഞാൻ ബിരിയാണിയൊക്കെ വെക്കുന്നത്. അപ്പോൾ ഇതാ നന്നായി ഉള്ളിയും തക്കാളിയൊക്കെ ഒരു കുക്കറിൽ വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് ഇതാ ബീഫ് കറി ആയിക്കൊണ്ടിരിക്കണു. അപ്പോൾ ഈ കുറേ ദിവസമായി അവർ ബിരിയാണി വേണം പറയണു. എനിക്കാണെങ്കിൽ കഴിഞ്ഞ ആഴ്ചയും അതിൻ്റെ മുന്നത്തെ ആഴ്ചയൊക്കെ തിരക്കായതുകൊണ്ട് ഞാൻ ഇന്നാണ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. കുക്കറിലാകുമ്പോൾ വേഗം ആവുമല്ലോ, രണ്ടും ഒപ്പം ആവുമല്ലോ. അപ്പോൾ അതാ ഗരം മസാലയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും എല്ലാം ഞാൻ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുക്കറിലിട്ട എല്ലാം തന്നെ ആദ്യം തന്നെ നന്നായി വഴറ്റി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് പിന്നെ തിളയ്ക്കാൻ വേണ്ടിയിട്ട് കുക്കറിലാക്കി വെച്ചു. അപ്പോൾ നമ്മൾ ഏത് പാത്രം, ഒരു പാത്രത്തിലെ അളവ് അതിന് വെള്ളം എടുത്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മൾ ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലാണ് അരി അളന്ന് വെച്ചത്. അപ്പോൾ അതുകൊണ്ട് 2 പാത്രം വെള്ളമൊക്കെ ഒഴിച്ച് കുക്കറിൽ വെച്ചു. അത് നന്നായി തിളച്ച ശേഷമാണല്ലോ നമ്മൾ അരിയൊക്കെ ഇടുക. അപ്പോൾ ഇതാ ഞാൻ ക്ഷീണിച്ചു പണിയൊക്കെ ചെയ്തിട്ട്. അപ്പോൾ അത് നന്നായി ആ വെള്ളം തിളച്ചു അതിലേക്ക് നമ്മൾ കഴുകി വെച്ച ആ അരി അങ്ങോട്ട് വാരി അത് അതിലേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ട് അത് നന്നായി തിളച്ച ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു വിസിൽ വന്നാൽ മതി, ഒറ്റ വിസിൽ. എന്നിട്ട് ഞാൻ ഓഫ് ചെയ്ത് വെച്ചു. ഓഫ് ചെയ്ത് വയ്ക്കുമ്പോൾ നമ്മുടെ ബീഫ് കറി ആയിക്കഴിഞ്ഞു. അപ്പോൾ കുക്കറിൽ ഇതാ തിളച്ചുകൊണ്ടിരിക്കും. നമുക്ക് ഏകദേശം അരിയൊക്കെ ഇട്ട് തിളയ്ക്കണം കേട്ടോ. നന്നായി തിളച്ച ശേഷം ഞാൻ ഒരു വിസിൽ വന്നപ്പോൾ ദാ അരി നന്നായി ഒട്ടാതെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഇന്ന് ബിരിയാണി ബീഫ് കറിയാണ് കഴിച്ചത്. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു മാങ്ങ ഉണ്ടായിരുന്നു. ഒരു മാങ്ങ വലിച്ചിട്ട് ചെറുതായിട്ടൊരു അച്ചാറുണ്ടാക്കി. അതുകൊണ്ട് നമ്മൾ പിന്നെ ഉള്ളി സാലഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ഫുൾ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ റെസിപ്പിയോട് ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.